ولا تقتلوا أولادكم خشية إملاق نحن نرزقهم وإياكم إن قتلهم كان خطأ كبيرا.
സ്വന്തം മക്കളെ ദാരിദ്ര്യം ഭയന്ന് കൊല്ലരുത്. അവർക്കും നിങ്ങൾക്കും അന്നം നൽകുന്നത് നാം ആകുന്നു. അവരെ കൊന്നുകളയുന്നത് തീർച്ചയായും മഹാപാപമാകുന്നു. പ്രാചീനകാലം മുതൽ ഇന്നുവരെ ഏതൊരു സാമ്പത്തിക അടിത്തറയിൽ സന്താന നിയന്ത്രണം നിലനിന്നിരുന്നുവോ ആ അടിത്തറയെ പൂർണ്ണമായും പൊളിച്ചു കളഞ്ഞിരിക്കുകയാണ് ഈ സൂക്തം. ദാരിദ്ര്യഭയം പണ്ട് സന്താനവധത്തിനും ഗർഭഛിദ്രത്തിനും പ്രേരകമായി വർത്തിച്ചിരുന്നു. ഇന്നത് ലോകത്തെ മൂന്നാമത് ഒരാസൂത്രണത്തിലേക്ക് അഥവാ ഗർഭനിരോധനത്തിന്റെ ഭാഗത്തേക്ക് തിരിച്ചുവിട്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഇസ്ലാമിക അധ്യാപനം മനുഷ്യർക്ക് നൽകുന്ന മാർഗദർശനം ഇതാണ്. അവർ ഭക്ഷിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കുന്ന സംഹാരശ്രമങ്ങൾ ഉപേക്ഷിക്കണം. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രകൃതി നിയമത്തിനനുസൃതമായി ഭക്ഷ്യവസ്തുക്കൾ വർദ്ധിപ്പിക്കുക എന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ശക്തിയും സാമർഥ്യവും വിനിയോഗിക്കണം. മനുഷ്യൻ തന്റെ വരുമാന മാർഗങ്ങളുടെ ഇടുക്കം ഭയന്ന് സന്താനവർദ്ധന തടയാൻ ശ്രമിക്കുന്നത് വലിയ അബദ്ധമാണ്. വിഭവ വിതരണ വ്യവസ്ഥ മനുഷ്യന്റെ കൈകളിലല്ല, അവനെ ഭൂമിയിൽ താമസിപ്പിച്ച ദൈവത്തിന്റെ കരങ്ങളിലാണ്. കഴിഞ്ഞുപോയവർക്ക് അവൻ ഏതു പ്രകാരം ആഹാരം നൽകിയോ അതുപോലെ പിന്നീട് വരുന്നവർക്കും നൽകും. ചരിത്രം നൽകുന്ന അനുഭവ പാഠവും മറ്റൊന്നല്ല. ഭൂമുഖത്ത് വിവിധ രാജ്യങ്ങളിൽ ജനവാസം എത്രമാത്രം വർദ്ധിച്ചു വരുന്നുവോ അതിനേക്കാൾ പതിന്മടങ്ങ് ജീവിത സൗകര്യങ്ങളും വിശാലമായി വരികയാണ് ചെയ്തിട്ടുള്ളത്. അതിനാൽ ദൈവത്തിന്റെ സൃഷ്ടിവ്യവസ്ഥയിൽ മനുഷ്യൻ അറിവില്ലാതെ കൈകടത്തുന്നത് തികഞ്ഞ വിഡ്ഢിത്തമാകുന്നു. ഖുർആന്റെ അവതരണകാലം മുതൽ ഇന്നുവരെ ഒരു ഘട്ടത്തിലും മുസ്ലിങ്ങൾക്കിടയിൽ സന്താന നിയന്ത്രണത്തിനുള്ള പൊതുവായ പ്രവണത കാണപ്പെടാതിരിക്കുന്നത് ഇതേ അധ്യാപനത്തിന്റെ ഫലം തന്നെയാണ്.
ولا تقربوا الزنا إنه كان فاحشة وساء سبيلا.
നിങ്ങൾ വ്യഭിചാരത്തിനോടടുക്കുകയേ അരുത്. അത് വളരെ വഷളായ പ്രവൃത്തിയും തീരെ ദുഷിച്ച മാർഗവുമാകുന്നു. വ്യഭിചാരത്തോടടുക്കരുത് എന്ന കൽപ്പനയുടെ സംബോധിതർ വ്യക്തികളെന്ന പോലെ സമൂഹവുമാണ്. വ്യക്തികളോടുള്ള കൽപ്പന എന്ന നിലയിൽ അതിന്റെ ഉദ്ദേശ്യം ഇങ്ങനെ മനസ്സിലാക്കാം. അവർ കേവലം വ്യഭിചാരത്തിൽ നിന്ന് അകന്നു നിന്നാൽ പോരാ, മറിച്ച് അതിന്റെ മാർഗത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്ന പ്രാരംഭ ചലനങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും അകന്നു നിൽക്കണം. സമൂഹത്തോടുള്ള കൽപ്പനയാകുമ്പോൾ അതിന്റെ താൽപര്യം ഇങ്ങനെയാണ്. സാമൂഹിക ജീവിതത്തിൽ വ്യഭിചാരവും അതിന്റെ പ്രേരകങ്ങളും ഇല്ലാതാക്കേണ്ടതുണ്ട്.
ഇതിനുവേണ്ടി നിയമമാർഗങ്ങൾ, വിദ്യാഭ്യാസ പരിപാടികൾ, സാമൂഹിക പരിതസ്ഥിതികളുടെ സംസ്കരണം, സാമൂഹിക ജീവിതത്തിന്റെ അനുയോജ്യമായ സംവിധാനം തുടങ്ങിയ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ ഉചിതമായ മറ്റു മാധ്യമങ്ങളിലൂടെയും പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ വകുപ്പ് പിന്നീട് ഇസ്ലാമിക ജീവിത വ്യവസ്ഥയുടെ വിശാലമായ ഒരധ്യായം തന്നെ തുറക്കുന്നതിന് അടിത്തറയായി വർത്തിക്കുകയുണ്ടായി. തദടിസ്ഥാനത്തിൽ വ്യഭിചാരവും വ്യഭിചാര ആരോപണവും ക്രിമിനൽ കുറ്റങ്ങളായി നിശ്ചയിച്ചു. പർദ്ദയുടെ നിയമങ്ങൾ നടപ്പാക്കി. ദുർവൃത്തികളുടെ വ്യാപനത്തെ ശക്തിപൂർവം തടഞ്ഞു. മദ്യപാനം, നൃത്തം മുതലായ വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികൾക്ക് വിലക്കുകൾ ഏർപ്പെടുത്തി. വിവാഹം പ്രയാസരഹിതമാവുകയും വ്യഭിചാരത്തിന്റെ സാമൂഹിക കാരണങ്ങളുടെ അടിവേരറ്റുപോവുകയും ചെയ്യുന്ന ഒരു സാമൂഹിക നിയമവ്യവസ്ഥ ആവിഷ്കരിക്കുകയും ചെയ്തു.
ولا تقتلوا النفس التي حرم الله إلا بالحق ومن قتل مظلوما فقد جعلنا لوليه سلطانا فلا يسرف في القتل إنه كان منصورا.
അള്ളാഹു ആദരിച്ച ജീവനെ അന്യായമായി കൊല്ലുകയെന്ന പാതകം ചെയ്യരുത്. ആരെങ്കിലും അന്യായമായി വധിക്കപ്പെട്ടാൽ അതിന് പ്രതിക്രിയാ നടപടി തേടാനുള്ള അവകാശം അവന്റെ രക്ഷാധികാരിക്ക് നാം നൽകിയിരിക്കുന്നു. എന്നാൽ കൊലയിൽ അവൻ അതിര് കടക്കരുത്. കാരണം അവൻ സഹായിക്കപ്പെടുന്നവനാകുന്നു. ആത്മാവിനെ വധിക്കുക എന്ന് പറഞ്ഞതുകൊണ്ടുദ്ദേശിക്കുന്നത് മറ്റു മനുഷ്യരെ വധിക്കുന്നത് മാത്രമല്ല, ആത്മഹത്യ ചെയ്യുന്നതും ഇതിലുൾപ്പെടും. കാരണം അള്ളാഹു ആദരിച്ച ആത്മാവിന്റെ നിർവചനത്തിൽ മറ്റുള്ളവരുടെ ആത്മാവിനെ പോലെ അവനവന്റെ ആത്മാവും ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ മറ്റുള്ളവരെ വധിക്കുന്നത് പോലെ വലിയ തെറ്റും കുറ്റവുമാണ് ആത്മഹത്യ ചെയ്യുന്നത്. മനുഷ്യൻ തന്നെക്കുറിച്ച് ജീവന്റെ ഉടമസ്ഥനും ആ ഉടമസ്ഥത ഇഷ്ടാനുസാരം നശിപ്പിക്കാൻ അവകാശമുള്ളവനുമാണെന്ന് വിചാരിക്കുന്നത് വലിയ തെറ്റിദ്ധാരണകളിൽ ഒന്നാണ്. വാസ്തവത്തിൽ ഈ ജീവന്റെ ഉടമസ്ഥത അള്ളാഹുവിനാണ്. നമുക്കതിനെ നശിപ്പിക്കുന്നത് പോകട്ടെ, അതിന്റെ അനാവശ്യമായ ഉപയോഗം പോലും അനുവദനീയമല്ല. ഐഹിക ജീവിതത്തിലെ ഈ പരീക്ഷണാലയത്തിൽ അള്ളാഹു എങ്ങനെയാണോ നമ്മെ പരീക്ഷിക്കുന്നത്, ആ പരീക്ഷണം അന്ത്യനിമിഷം വരെ അനുഭവിക്കേണ്ടതുണ്ട്. അത് സഹ്യമായാലും ശരി, അസഹ്യമായാലും ശരി. അള്ളാഹു നൽകിയ അവസരം മനഃപൂർവ്വം അവസാനിപ്പിച്ച് പരീക്ഷണാലയത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം അബദ്ധമാണ്. അള്ളാഹു വ്യക്തമായി നിരോധിച്ച ഒരു വൻ കുറ്റത്തിലൂടെയല്ലാതെ ഇങ്ങനെ ഓടി രക്ഷപ്പെടാൻ സാധ്യമല്ല എന്നതുകൊണ്ട് മാത്രമല്ല അത് അബദ്ധമായി തീരുന്നത്. മനുഷ്യൻ ഐഹിക ജീവിതത്തിലെ ചെറിയ ചെറിയ വിഷമങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് ഭയാനകവും ശാശ്വതവുമായ ദുരിതത്തിലേക്കാണ് ഓടിപ്പോകുന്നത് എന്നതുകൊണ്ട് കൂടിയാണ്.
പിന്നീട് ഇസ്ലാമിക നിയമം ന്യായത്തോടുകൂടിയുള്ള കൊല അഞ്ചു രൂപങ്ങളിൽ പരിമിതമാക്കുകയുണ്ടായി. ഒന്ന്, കരുതിക്കൂട്ടി കൊലപാതകം ചെയ്തവനോടുള്ള പ്രതിക്രിയ. രണ്ട്, സത്യദീനിനെ ആക്രമിക്കുന്നവരോടുള്ള സമരം. മൂന്ന്, ഇസ്ലാമിക ഭരണവ്യവസ്ഥയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള ശിക്ഷ. നാല്, വിവാഹിതരായ സ്ത്രീ പുരുഷന്മാർ വ്യഭിചരിച്ചാലുള്ള ശിക്ഷ. അഞ്ച്, ഇർത്തിദാദിനുള്ള ശിക്ഷ. ഈ അഞ്ചു രൂപങ്ങളിൽ മാത്രമാണ് മനുഷ്യാത്മാവിന്റെ ആദരണീയത നഷ്ടപ്പെടുന്നതും വധം അനുവദനീയമാകുന്നതും. അവന്റെ രക്ഷാധികാരിക്ക് നാം അധികാരം നൽകിയെന്നാണ് സൂക്തത്തിൽ പറഞ്ഞിരിക്കുന്നത്. ന്യായം എന്ന അർത്ഥത്തിലാണ് അധികാരം എന്ന പദം ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് പ്രതിക്രിയ ആവശ്യപ്പെടാം. കൊലക്കേസിൽ യഥാർത്ഥവാദി ഗവൺമെന്റല്ല, മറിച്ച് കൊല്ലപ്പെട്ടവന്റെ രക്ഷാധികാരിയാണെന്നാണ് ഇസ്ലാമിക നിയമത്തിന്റെ അടിസ്ഥാനമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അയാൾക്ക് വേണമെങ്കിൽ കൊലയാളിക്ക് മാപ്പ് കൊടുക്കുകയും പ്രതിക്രിയയ്ക്ക് പകരം നഷ്ടപരിഹാരം സ്വീകരിച്ച് തൃപ്തിപ്പെടുകയും ചെയ്യാം. കൊലയിൽ അതിര് കവിയുന്ന വിവിധ രൂപങ്ങളുണ്ടാവാം. എല്ലാം നിഷിദ്ധമാണ്. പ്രതികാരാവേശത്തിൽ കുറ്റവാളിക്ക് പുറമെ മറ്റുള്ളവരെ കൂടി കൊലപ്പെടുത്തുക, അല്ലെങ്കിൽ കുറ്റവാളിയെ പീഡിപ്പിച്ചു കൊല്ലുക, അതുമല്ലെങ്കിൽ കൊലപ്പെടുത്തിയ ശേഷം അംഗഭംഗം വരുത്തുക, നഷ്ടപരിഹാരം വാങ്ങിയ ശേഷം പ്രതിയെ കൊന്നുകളയുക തുടങ്ങിയ രൂപങ്ങൾ ഇതിനുദാഹരണങ്ങളാണ്. ഈ ആയത്തിന്റെ അവതരണഘട്ടത്തിൽ ഇസ്ലാമിക രാഷ്ട്രം നിലവിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവരെ സഹായിക്കുന്നത് ആരായിരിക്കുമെന്ന് വ്യക്തമാക്കാതിരുന്നത്. പിന്നീട് ഇസ്ലാമിക രാഷ്ട്രം നിലവിൽ വന്നപ്പോൾ അവരെ സഹായിക്കേണ്ടത് അവരുടെ ഗോത്രക്കാരോ സഖ്യഗോത്രങ്ങളോ അല്ല, മറിച്ച് ഇസ്ലാമിക രാഷ്ട്രവും അതിന്റെ നീതിന്യായ വ്യവസ്ഥയുമാണെന്ന് തീരുമാനിക്കുകയുണ്ടായി. ഏതെങ്കിലും വ്യക്തികൾക്കോ ഗ്രൂപ്പുകൾക്കോ സ്വന്തം നിലയിൽ കൊലയ്ക്ക് പ്രതികാരം ചോദിക്കാൻ അവകാശമില്ല. അതിനുള്ള അവകാശം ഇസ്ലാമിക രാഷ്ട്രത്തിനാണ്. നീതി ലഭിക്കാൻ രാഷ്ട്രത്തോട് അഭ്യർത്ഥിക്കുകയാണ് വേണ്ടത്.
ولا تقربوا مال اليتيم إلا بالتي هي أحسن حتى يبلغ أشده، وأوفوا بالعهد إن العهد كان مسؤولا.
അനാഥന്റെ മുതലിനോട് അടുക്കാതിരിക്കുവിൻ ഏറ്റവും നല്ല രീതിയിലല്ലാതെ. അവൻ യുവത്വം പ്രാപിക്കുന്നതുവരെ കരാറുകൾ പാലിക്കുവിൻ. നിസ്സംശയം കരാറുകളെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതാകുന്നു. അനാഥകളുടെ മുതലിനോട് അടുക്കാതിരിക്കുക എന്നത് കേവലമായ ഒരു ധാർമ്മികോപദേശം മാത്രമല്ല. പിന്നീട് ഇസ്ലാമിക രാഷ്ട്രം നിലവിൽ വന്നപ്പോൾ അനാഥകളുടെ അവകാശ സംരക്ഷണത്തിനു വേണ്ടി ഭരണപരവും നിയമപരവുമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയുണ്ടായി. അവയുടെ വിശദീകരണം ഹദീസ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നീട് ഇതിൽ നിന്നു തന്നെയാണ് സ്വയം സംരക്ഷിക്കാൻ കഴിവില്ലാത്ത എല്ലാ പൗരന്മാരെയും സംരക്ഷിക്കാൻ ഗവൺമെന്റ് ബാധ്യസ്ഥമാണെന്ന വിശാലമായ തത്വമുണ്ടായത്. രക്ഷിതാവില്ലാത്തവരുടെ രക്ഷിതാവ് ഞാനാണ് എന്ന നബി തിരുമേനിയുടെ പ്രഖ്യാപനം ഈ വസ്തുതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇസ്ലാമിക നിയമവ്യവസ്ഥയുടെ വിശാലമായ ഒരധ്യായത്തിന്റെ അടിത്തറയുമാണിത്.
കരാറുകളെക്കുറിച്ച് നിങ്ങൾ ഉത്തരം ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഇവിടെ താക്കീത് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതും വ്യക്തിപരമായ ധാർമ്മിക അധ്യാപനങ്ങളുടെ ഒരു ഭാഗം മാത്രമല്ല. ഇസ്ലാമിക രാഷ്ട്രം നിലവിൽ വന്നപ്പോൾ അതിന്റെ ആഭ്യന്തര വൈദേശിക നയങ്ങളുടെ ഒരാധാരശിലയായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്.
وأوفوا الكيل إذا كلتم وزنوا بالقسطاس المستقيم ذلك خير وأحسن تأويلا.
അളന്നു കൊടുക്കുമ്പോൾ കൃത്യമായി അളക്കുവിൻ, തൂക്കിക്കൊടുക്കുമ്പോൾ കൃത്യമായ ത്രാസുകളിൽ തൂക്കുകയും ചെയ്യുവിൻ. അതാകുന്നു നല്ല വഴി, അനന്തരഫലത്താൽ ഉത്കൃഷ്ടവും അതുതന്നെ. ഈ നിർദ്ദേശവും വ്യക്തികൾ പരസ്പരമുള്ള ഇടപാടുകളിൽ മാത്രം പരിമിതമാവുന്നില്ല. ഇസ്ലാമിക രാഷ്ട്രം നിലവിൽ വന്ന ശേഷം ചന്തകളിലും ബസാറുകളിലുമുള്ള അളവ് തൂക്കങ്ങൾ ക്രമീകരിക്കുകയും കൃത്രിമം തടയുകയും ചെയ്യേണ്ടത് അതിന്റെ ബാധ്യതയായി തീർന്നിട്ടുണ്ട്. കച്ചവടത്തിലും മറ്റു സാമ്പത്തിക ഇടപാടുകളിലും തട്ടിപ്പിന്റെയും ചതിയുടെയും കൃത്രിമങ്ങളുടെയും എല്ലാ കവാടങ്ങളും കൊട്ടിയടക്കേണ്ടത് രാഷ്ട്രത്തിന്റെ ചുമതലയാണെന്ന വിശാല തത്വം ഇതിൽ നിന്നാണ് രൂപപ്പെട്ടത്. ഇഹത്തിലും പരത്തിലും അതിന്റെ പര്യവസാനം ഉത്കൃഷ്ടമാണ്. ഇഹത്തിൽ അതിന്റെ പര്യവസാനം നന്നാവാൻ കാരണമിതാണ്: അതുവഴി പരസ്പരം അവലംബിക്കുന്ന സ്വഭാവം ഉണ്ടായിത്തീരുന്നു. കൊടുക്കുന്നവനും വാങ്ങുന്നവനും പരസ്പരം വിശ്വാസമർപ്പിക്കുന്നു. ഇത് കച്ചവടം അഭിവൃദ്ധിപ്പെടുന്നതിനും സംതൃപ്തമായ ഒരു സാമൂഹിക ചുറ്റുപാട് ഉണ്ടാവുന്നതിനും കാരണമായിത്തീരുന്നു. പരലോകത്തിന്റെ കാര്യം പറയേണ്ടതില്ല. അവിടെ എല്ലാറ്റിന്റെയും അന്തിമ വിജയം നിലകൊള്ളുന്നത് വിശ്വാസത്തിന്റെയും ദൈവഭക്തിയുടെയും അടിസ്ഥാനത്തിലാണ്.
ولا تقف ما ليس لك به علم إن السمع والبصر والفؤاد كل أولئك كان عنه مسؤولا.
നിനക്കറിഞ്ഞുകൂടാത്ത സംഗതികളുടെ പിന്നാലെ കൂടാതിരിക്കുക. നിശ്ചയം കണ്ണും കാതും മനസ്സുമെല്ലാം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നതാകുന്നു. ഇതിന്റെ താൽപര്യം ജനങ്ങൾ അവരുടെ വ്യക്തിപരവും സാമൂഹികവുമായ ജീവിതത്തിൽ ഊഹങ്ങൾക്ക് പകരം ശരിയായ അറിവിനെ പിൻപറ്റണമെന്നാണ്. ഇസ്ലാമിക സമൂഹത്തിൽ ഈ ആശയം വിശാലമായി തന്നെ നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട്. സ്വഭാവത്തിലും നിയമത്തിലും രാഷ്ട്രീയ ഭരണകാര്യങ്ങളിലും കലാ സാംസ്കാരിക വിദ്യാഭ്യാസ കാര്യങ്ങളിലും മാത്രമല്ല, മറിച്ച് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അത് പ്രായോഗികമാക്കിയിട്ടുണ്ട്. അതേപോലെ വിജ്ഞാനത്തിന് പകരം ഊഹങ്ങളെ പിന്തുടർന്നാൽ മനുഷ്യജീവിതത്തിൽ ഉണ്ടായിത്തീരുന്ന കണക്കില്ലാത്ത തിന്മകളിൽ നിന്ന് ചിന്തയെയും പ്രവർത്തനത്തെയും സുരക്ഷിതമായി നിർത്തുകയും ചെയ്തിരിക്കുന്നു. സ്വഭാവപരമായി അത് നിർദ്ദേശം നൽകി. ഊഹങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. ശരിയായ വിവരമില്ലാതെ ഏതെങ്കിലും വ്യക്തിയുടെയോ സംഘടനയുടെയോ മേൽ ആരോപണങ്ങൾ വെച്ചുകെട്ടരുത്. കേവലം സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ആർക്കുമെതിരിൽ ഒരു നടപടിയും സ്വീകരിക്കാൻ പാടില്ല എന്നത് നിയമപരമായ ഒരു സ്ഥിരം തത്വമായി തന്നെ അംഗീകരിച്ചു.
കുറ്റാന്വേഷണത്തിൽ അനുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആരെയും പിടികൂടി ശിക്ഷിക്കുകയോ ലോക്കപ്പിലാക്കുകയോ ചെയ്യാൻ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്തു. ഇതര ജനങ്ങളോടുള്ള പെരുമാറ്റത്തിൽ ശരിയായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ആർക്കുമെതിരിൽ ഒരടിയും മുമ്പോട്ട് വയ്ക്കരുതെന്നും കേവലം സംശയത്താൽ അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നുമുള്ള നയം സ്വീകരിച്ചു. വിദ്യാഭ്യാസ വ്യവസ്ഥയിലും കേവലം ഊഹങ്ങളിലും അറ്റമില്ലാത്ത അനുമാനങ്ങളിലും കെട്ടിപ്പടുത്ത ശാസ്ത്രമെന്ന് പറയപ്പെടുന്നവയെ അനഭിലഷണീയമായി ഗണിച്ചു. എല്ലാറ്റിനും പുറമെ ആദർശത്തിൽ ഊഹാധിഷ്ഠിത വിശ്വാസത്തിന്റെ വേര് തന്നെ മുറിച്ചുകളഞ്ഞു. അള്ളാഹുവും പ്രവാചകനും നൽകിയ വിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിതമായ കാര്യങ്ങളെ അംഗീകരിക്കാവൂ എന്ന് സത്യവിശ്വാസികളെ പഠിപ്പിക്കുകയും ചെയ്തു.
ولا تمش في الأرض مرحا إنك لن تخرق الأرض ولن تبلغ الجبال طولا.
ഭൂമിയിൽ അഹങ്കരിച്ചു നടക്കരുത്. ഭൂമിയെ പിളർക്കാൻ നിനക്കാവില്ല. പർവ്വതങ്ങളോളം ഉയരം പ്രാപിക്കാനുമാവില്ല. സ്വേച്ഛാധിപതികളുടെയും അഹങ്കാരികളുടെയും മാർഗത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് സാരം. ഈ നിർദ്ദേശവും വ്യക്തികളുടെയും സമൂഹങ്ങളുടെയും പ്രവർത്തനത്തെ ഒരുപോലെ ബാധിക്കുന്നതാണ്. മദീനയിൽ ഈ വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിതമായ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ സാരഥികളുടെയും ഗവർണർമാരുടെയും സേനാനായകന്മാരുടെയും ജീവിതത്തിൽ സ്വേച്ഛാധിപത്യത്തിന്റെയോ അഹങ്കാരത്തിന്റെയോ കണിക പോലും കാണപ്പെട്ടിരുന്നില്ല. ഈ നിർദ്ദേശത്തിന്റെ സ്വാധീനം കൊണ്ടായിരുന്നു അത്. എത്രത്തോളമെന്നാൽ തുറന്ന യുദ്ധ അവസരത്തിൽ പോലും അവരിൽ നിന്ന് അഹങ്കാരത്തിന്റെയും ആത്മപ്രശംസയുടെയും ഒരു വാക്കുപോലും പുറത്തു വന്നില്ല. അവരുടെ ഇരിപ്പിടം, വിശ്രമം, സമ്പ്രദായം, വസ്ത്രം, താമസസ്ഥലം, യാത്ര, പൊതു ഇടപാടുകൾ തുടങ്ങി എല്ലാറ്റിലും വിനയവും താഴ്മയും ലാളിത്യവും ലാഘവത്വവുമാണ് കാണപ്പെട്ടിരുന്നത്. ജേതാക്കളായി കീഴടക്കപ്പെട്ട പട്ടണങ്ങളിൽ പ്രവേശിച്ചപ്പോൾ പോലും അഹങ്കാരവും നാട്യവും കൊണ്ട് ജനങ്ങളെ ഭീതിപ്പെടുത്താൻ അവർ ശ്രമിച്ചിട്ടില്ല.
كل ذلك كان سيئه عند ربك مكروها.
ഈ സംഗതികളിൽ ഓരോന്നിന്റെയും ദൂഷ്യം നിന്റെ റബ്ബിങ്കൽ വെറുക്കപ്പെട്ടതാകുന്നു. മുൻ സൂക്തങ്ങളിൽ നിരോധിച്ച കാര്യങ്ങളിൽപ്പെട്ട ഒന്നും പ്രവർത്തിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ളതല്ല. അവന്റെ ഏത് കൽപ്പനയും ധിക്കരിക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല.
ذلك مما أوحى إليك ربك من الحكمة. ولا تجعل مع الله إلها آخر فتلقى في جهنم ملوما مدحورا.
നിന്റെ നാഥൻ നിനക്ക് ദിവ്യബോധനം നൽകിയ ജ്ഞാനമത്രേ ഇവ. നോക്കൂ, അള്ളാഹുവിന്റെ കൂടെ വേറെ യാതൊരു ആരാധ്യനെയും സ്വീകരിക്കരുത്. സ്വീകരിച്ചാൽ നീ അധിക്ഷിപ്തനും സർവനന്മകളും വിലക്കപ്പെട്ടവനുമായി നരകത്തിലെറിയപ്പെടുന്നതാകുന്നു. പ്രത്യക്ഷത്തിൽ നബിയെയാണ് സംബോധന ചെയ്യുന്നത്. പക്ഷേ ഇത്തരം സന്ദർഭങ്ങളിൽ അള്ളാഹു നബിയെ സംബോധന ചെയ്തുകൊണ്ട് പറയുന്ന വചനങ്ങളുടെ യഥാർത്ഥ സംബോധിതർ മനുഷ്യരെല്ലാവരുമാണ്. വിശദീകരണത്തിന് സൂറ അന്നഹ്ൽ അൻപത്തിയേഴ് മുതൽ അൻപത്തിയൊൻപത് വരെയുള്ള സൂക്തങ്ങളും അവയുടെ വിശദീകരണങ്ങളും കേൾക്കുക.
أفأصفاكم ربكم بالبنين واتخذ من الملائكة إناثا إنكم لتقولون قولا عظيما.
നിങ്ങളുടെ റബ്ബ് നിങ്ങളെ പുത്രന്മാരാൽ അനുഗ്രഹിക്കുകയും തനിക്കുവേണ്ടി മലക്കുകളെ പുത്രിമാരായി സ്വീകരിക്കുകയും ചെയ്തു എന്ന വിശ്വാസം എത്ര വിചിത്രമാണ്. നിങ്ങൾ പറയുന്നത് ഗുരുതരമായ അപരാധം തന്നെ.